പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരവാദികളെ ജീവനോട് തന്നെ പിടികൂടാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകി കേന്ദ്ര സർക്കാർ. സംഭവത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടാൻ ഭീകരന്മാരെ ജീവനോടെ പിടികൂടേണ്ടത് അനിവാര്യമാണ്. അതേസമയം ഭീകരർക്കായുള്ള തെരച്ചിൽ കുൽഗാം മലനിരകളിൽ തുടരുകയാണ്.
പഹൽഗാം ആക്രമണത്തിന് ശേഷം ഭീകരവാദികൾ വനത്തിനുള്ളിലൂടെയാണ് രക്ഷപ്പെട്ടത്. ആദ്യം അനന്തനാഗ് മേഖലയിലേക്കും പിന്നീട് ത്രാൽ ഗ്രാമത്തിലേക്കുമാണ് ഭീകരർ കടന്നത്. ത്രാലിൽ പ്രത്യേക ദൗത്യ സംഘത്തിന് മുന്നിൽപ്പെട്ട ഭീകരർ വെടിയുതിർത്തു. സൈന്യത്തിന്റെ കമാൻഡോ സംഘം പ്രത്യാക്രമണം നടത്തി. ഭീകരരെ ഇവിടെ വെച്ച് വധിക്കാൻ സാധിക്കുമായിരുന്നെങ്കിലും സൈന്യം അതിന് തയ്യാറായില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടാൻ ഭീകരന്മാരെ ജീവനോടെ പിടികൂടേണ്ടത് അനിവാര്യമാണ്. അതേസമയം ത്രാൽ മേഖലയിൽ നിന്നും രക്ഷപ്പെട്ട ഭീകരർ എത്തപ്പെട്ടത് കുൽഗാം മലനിരകളിലാണ്. നിലവിൽ ഈ പ്രദേശത്ത് പരിശോധന തുടരുകയാണ്. ചൈന നിർമ്മിത സാറ്റലൈറ്റ് ഫോണും ദിശാസൂചിക ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് ഭീകരർ സഞ്ചാരപാത തെരഞ്ഞെടുക്കുന്നത്. കൂടാതെ ചൈനീസ് നിർമ്മിത ആയുധങ്ങളും ഇവരുടെ പക്കലുണ്ട്. ജമ്മു മേഖലയിലേക്ക് കടന്ന ഭീകരർ കൂടുതൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച സൂചനകൾ. അതേസമയം ഇവർ ഉടൻ പിടിയിലാകുമെന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കി. കുൽഗാം മലനിരകളിൽ രാപ്പകൽ ഭേദമില്ലാതെ തിരച്ചിൽ തുടരുകയാണ്. ജനം, ജമ്മു കാശ്മീർ.